അഷ്ടമുടിക്കായൽ മെഗാ ശുചീകരണ യജ്ഞം നടത്തി. തേവലക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണം സംഘടിപ്പിച്ചത്. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലാണ് കായലിൽ നിന്നും മാലിന്യം ശേഖരിച്ചത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് അഷ്ടമുടിക്കായൽ മെഗാ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. ഒരു ബോട്ടും രണ്ട് വള്ളങ്ങളും ഉപയോഗിച്ച് മത്സ്യത്തൊഴിലാളികളും ഹരിതകർമ്മസേനാംഗങ്ങളും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ പങ്കാളികളായി. കോയിവിള കല്ലുമൂട്ടിൽ കടവിൽ നടത്തിയ ശുചീകരണ യജ്ഞം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് നാത്തേത്ത് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട കോയിവിള 12-ാം വാർഡ് മെമ്പർ ശ്രീ അജിത സാജൻ, നമ്മുടെ തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ 23 വാർഡിലെയും ഹരിതകർമ്മ സേനാംഗങ്ങൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന കൺസോർഷ്യത്തിന്റെ പ്രസിഡന്റ് ഷേർലി, സെക്രട്ടറി ശ്രീമതി അജിത ഉൾപ്പെടെയുള്ളവരെ, നമ്മുടെ അഷ്ടമുടി കായൽ തീരം പങ്കിടുന്ന ഗ്രാമപഞ്ചായത്തുകളുടെ എല്ലാ നേതൃത്വത്തിൽ അഷ്ടമുടി മെഗാ ഡ്രൈവ് എന്ന പേരിൽ അഷ്ടമുടി കായലിലും പരിസരങ്ങളിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ആണ് തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ പൊതുജനങ്ങളുടെ കൂടി സഹകരണത്തോടു കൂടി ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കായലിൽ കിടക്കുന്ന ഈ പറയുന്ന തൊഴിലാളികളെ കൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന രീതിയിലുള്ള പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്ത് ശുദ്ധജല സംരക്ഷണത്തിന് മുൻതൂക്കം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തേവലക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
വാർഡംഗം അജിത സാജൻ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ പി ഫിലിപ്പ്, I Anas, ഉദ്യോഗസ്ഥരായ ജിനേഷ്, നിഷ, സ്മിത, സബീന, വിനായക്, ഷിബു, കൺസോർഷ്യം ഭാരവാഹികളായ ഷേർലി, അജിത എന്നിവർ നേതൃത്വം നൽകി. അഷ്ടമുടിക്കായലിൽ നിന്നും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിച്ച് എംസിഎഫിലേക്ക് മാറ്റി. News bureau, Chavara.